Mathrubhumi News എക്സ്ക്ലൂസീവാണ്. K J ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ കെ എം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നു. എറണാകുളം റൂറൽ സൈബർ ക്രൈം സംഘം മുടൂരിലെ വീട്ടിൽ പരിശോധന നടത്തുന്നു. കേസിലെ ഒന്നാം പ്രതിയും കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ ഗോപാലകൃഷ്ണന്റെ വീട്ടിലും ഇന്ന് പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ റെയ്ഡ്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി. അമൽ, ഉണൂർ ഉള്ളൂരിലെ ഷാജഹാന്റെ വീട്ടിൽ ഇപ്പോൾ ആ, പരിശോധനകൾ നടക്കുകയാണല്ലോ. അവിടെ നിന്ന് എന്തെങ്കിലും ആ, വസ്തുക്കൾ, ഇപ്പോൾ കമ്പ്യൂട്ടർ ഉൾപ്പെടെ ആ, ഉള്ള വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടോ, കണ്ടെടുത്തിട്ടുണ്ടോ? അത്തരം കസ്റ്റഡി ഉണ്ടോ? അപ്പം കെ എം ഷാജഹാൻ അവിടെ ഉണ്ടോ?
കെ ജെ ഷൈനെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ പോലീസിന്റെ നടപടികൾ പുരോഗമിക്കുന്നത്. ഇന്ന് കേസിലെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ പരിശോധന നടന്നിരുന്നു. പറവൂരെ വീട്ടിലാണ് പരിശോധന നടന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ എം ഷാജഹാന്റെ വീട്ടിലും പരിശോധന നടക്കുന്നത്. കെ എം ഷാജഹാന്റെ വീട് മെഡിക്കൽ കോളേജിനും ശ്രീകാര്യത്തിനും ഇടയിലുള്ള പ്രശാന്ത് നഗറിലാണ്. അവിടെ എറണാകുളത്തു നിന്നുള്ള പോലീസും സൈബർ പോലീസും അതോടൊപ്പം തന്നെ പറവൂരിലെ പോലീസും ഉണ്ട്. ആ പോലീസ് സംഘം പരിശോധനകൾ നടത്തുകയാണ്. രതീഷ് പറഞ്ഞതുപോലെ വീട്ടിൽ നിന്നും എന്തെങ്കിലും ഉപകരണങ്ങളോ മറ്റോ പിടിച്ചെടുക്കാനുണ്ടോ ഈ കേസുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. നിലവിൽ എന്തായാലും കെ എം ഷാജഹാൻ വീട്ടിലില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്.